നമസ്കാരം, എൻ്റെ പേര് Dr Glaxon Alex. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് റുമറ്റോളജിസ്റ്റായി സേവനമനുഷ്ഠിക്കുന്നു. ഇന്ന് മെയ് പത്ത് ലോക ലൂപ്പസ് ദിനമാണ്. അപ്പോൾ എന്താണ് ഈ അസുഖം എന്ന് പരിശോധിക്കാം. നമ്മൾ പലർക്കും ഇത് അത്ര സുപരിചിതമായ അസുഖമല്ല. Lupus എന്ന അസുഖം സിസ്റ്റമിക് ലൂപ്പസ് എരിത്തമറ്റോസിസ് എന്ന് പറഞ്ഞ അസുഖത്തിൻ്റെ ചുരുക്കപ്പേരാണ്. ഈ അസുഖാവസ്ഥ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം നമുക്കെതിരെ തന്നെ തിരിയുന്ന അസുഖങ്ങളെയാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത്. അപ്പം ഈ വിഭാഗത്തിൽപ്പെടുന്ന ഒരു അസുഖമാണ് ഈ സിസ്റ്റമിക് ലൂപ്പസ് എരിത്തമറ്റോസിസ്. അപ്പോൾ ഇത് അധികമായി ബാധിക്കുന്നത് സ്ത്രീകളെയാണ്. സ്ത്രീകളെ എന്ന് മാത്രമല്ല, വളരെ ചെറിയ പ്രായത്തിലുള്ള സ്ത്രീകളെയാണ്. ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞ് അവരുടെ ഒരു പുഷ്പിതകാലം എന്നൊക്കെ പറയുന്ന ഒരു സമയത്ത് അവരെ കടന്നാക്രമിക്കുന്ന ഒരു അത്ര നിസാരമല്ലാത്ത അസുഖമാണ് സിസ്റ്റമിക് ലൂപ്പസ് എരിത്തമറ്റോസിസ് അഥവാ Lupus. അപ്പോൾ ഈ അസുഖത്തെക്കുറിച്ചുള്ള ഞാൻ പറഞ്ഞു അവബോധം കുറവായതിനാൽ പല പല സമയത്തും ഈ ഈ അസുഖം കണ്ടുപിടിക്കാൻ നല്ല കാലതാമസം വരുന്നതായി കാണപ്പെടാറുണ്ട്. അതിനൊരു പ്രധാന കാരണം ഇതൊരു മൾട്ടി സിസ്റ്റം ഡിസീസാണ്. മൾട്ടി സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി മുതൽ നഖം വരെ എന്തവയവത്തെയും Lupus ബാധിക്കാം എന്നുള്ളതാണ് ഇതിനെ മറ്റ് അസുഖങ്ങളിൽ നിന്നും വിചിത്രമാക്കുന്നത്. അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ രോഗലക്ഷണങ്ങളെന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ഈ ഞാൻ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഇത് മിക്കപ്പോഴും ആർത്രൈറ്റിസ് ആയിട്ട് പ്രസന്റ് ചെയ്യാം. അതായത് സന്ധികൾക്കുണ്ടാകുന്ന നീർക്കെട്ടും വേദനയുമായിട്ട്, വിട്ടുമാറാത്ത ക്ഷീണമായിട്ടായിരിക്കും ചിലർക്ക് ഇത് അനുഭവപ്പെടുന്നത്. അടിക്കടിയുള്ള പനി, വിട്ടുമാറാത്ത പനി, അങ്ങനെയായിരിക്കാം മറ്റു ചിലർക്ക്. മുടി കൊഴിച്ചിലായിട്ട് അനുഭവപ്പെടാം. പിന്നെ സ്കിന്നിലുണ്ടാവുന്ന റാഷസ്, ചുവന്ന കുത്തുകളോ പാടുകളോ. ഇതിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ എന്ന് പറഞ്ഞാൽ മുഖത്തുണ്ടാവുന്ന ചുവന്ന ബട്ടർഫ്ലൈ, ചിത്രശലഭത്തിൻ്റെ ആകൃതിയിലുള്ള ചുവന്ന പാടുകളാണ്. ഇത് മിക്കപ്പോഴും ഫോട്ടോ സെൻസിറ്റീവ് ആയിരിക്കും. അതായത് വെയിലേറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ കാഠിന്യം കൂടുന്നതായിട്ടാണ് കാണുന്നത്. ചിലർക്ക് വായിൽ വിട്ടുമാറാത്ത പുണ്ണായിട്ടായിരിക്കും ഇത് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇതൊക്കെ ചില മൈനർ ഓർഗൻ മാനിഫെസ്റ്റേഷൻസ് ആണ്. ഇതല്ലാതെ പ്രധാന അവയവങ്ങളെയും ഇത് വളരെ അധികമായി ബാധിക്കുന്നു. അതിൽ സർവ്വപ്രധാനമായിട്ട് ഇത് ബാധിക്കുന്നത് കിഡ്നികളെയാണ്. അപ്പോൾ കിഡ്നിയിൽ അഫക്റ്റ് ചെയ്യുമ്പോൾ ഇത് പ്രോട്ടീൻ യൂറിയ, മൂത്രത്തിൽ പ്രോട്ടീൻ ലീക്കായിട്ട് തുടങ്ങുകയും പിന്നീട് ക്രിയാറ്റിൻ കൂടുന്ന അവസ്ഥയും കിഡ്നി ഫെയിലിയറിലേക്ക് വരെ പോവുകയും ചെയ്യാം. ബ്രെയിനിനെ ചിലപ്പോൾ അഫക്റ്റ് ചെയ്യാം, സ്ട്രോക്കായിട്ട് പ്രസൻറ്റ് ചെയ്യാം, പക്ഷാഘാതമായിട്ട്, സൈക്കോസിസ്, ചില സൈക്യാട്രിക് പ്രോബ്ലമായിട്ട് പ്രസൻറ്റ് ചെയ്യാം, മസിലിലുണ്ടാകുന്ന നീർക്കെട്ടായിട്ട് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വന്നത് ഈ മുടി മുതൽ നഖം വരെ എല്ലാ അവയവങ്ങളെയും സിസ്റ്റത്തെ അഫക്റ്റ് ചെയ്യുന്ന ഒരു സങ്കീർണതകൾ ഉള്ള ഉള്ള ഒരു രോഗമാണ് Lupus. ഈ ഒരു കാരണം കൊണ്ട് തന്നെ പലപ്പോഴും ഇത് പല പല സ്പെഷ്യാലിറ്റിയിൽ, ഇപ്പോൾ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ അത് ഡെർമറ്റോളജിയിൽ പോവുകയും കിഡ്നി, നെഫ്രോ, ആർത്രൈറ്റിസ് ചിലപ്പോൾ ഓർത്തോയുടെ കയ്യിൽ, അങ്ങനെ ഇത് കറങ്ങിത്തിരിഞ്ഞ് ശരിയായ രോഗനിർണയം നടത്താൻ പലപ്പോഴും നമ്മൾ കാണുന്നത് നല്ല കാലതാമസമാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് സ്ത്രീകളെയാണ് അധികം അഫക്റ്റ് ചെയ്യുന്നത്, അവരുടെ ഒരു പ്രൈം ടൈമിലാണ് അഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു അസുഖമാണ്. ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കും. ഇത് കഴിക്കുമ്പോൾ ഈ അസുഖം വന്നു കഴിഞ്ഞാൽ അവർക്ക് കല്യാണം, വിവാഹം, ഗർഭധാരണം മുതലായ കാര്യങ്ങളൊക്കെ സാധ്യമാകുമെന്നുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ ഇപ്പോൾ നിലനിൽപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ രോഗനിർണയം എങ്ങനെയാണെന്ന് പറയാം. പ്രധാനമായിട്ട് ഈ പറഞ്ഞ രോഗലക്ഷണങ്ങൾ ഒരു റുമറ്റോളജിസ്റ്റിന്റെ സഹായത്തോടെയോ അല്ലെങ്കിൽ ഇത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഫിസിഷ്യന് ഈ രോഗലക്ഷണങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചില ബ്ലഡ് ടെസ്റ്റുകളും അനിവാര്യമായി വരാം. അപ്പം പ്രധാനമായിട്ട് അതിൽ എ എൻ എ എന്ന് പറഞ്ഞ ആന്റി ന്യൂക്ലിയർ ആന്റിബോഡി എന്ന് പറഞ്ഞ ഒരു ടെസ്റ്റ് തൊണ്ണൂറ്റഞ്ച് ശതമാനം എസ് എൽ ഇ പേഷ്യൻസിൽ പോസിറ്റീവായിരിക്കും. പിന്നെ ചിലപ്പോൾ നീർക്കെട്ടിന്റെ അളവ് അല്ലെങ്കിൽ അസുഖത്തിന്റെ കാഠിന്യത്തിനെ കൂടുതലായി അറിയിക്കുന്ന E S R, C R P മുതലായ ടെസ്റ്റുകൾ ആവശ്യമായി വരാം. കിഡ്നിയിൽ അഫക്റ്റഡ് ആണെങ്കിൽ യൂറിൻ ടെസ്റ്റുകളിൽ കൂടെ protein leak, R B C cast മുതലായവ കാണുമ്പോൾ നമുക്ക് അത് മനസ്സിലാകാം. പിന്നീട് ബ്ലഡ്, രക്തത്തിലുണ്ടാവുന്ന വൈറ്റ് ബ്ലഡ് സെൽസും ആർ ബി സിയുടെ കുറവ്, പ്ലേറ്റ്ലെറ്റ് കുറയാം. അങ്ങനെയും നമുക്കത് നിന്ന് ചില ക്ലൂസ് കിട്ടും. അപ്പോൾ ഒരു ഒറ്റ സിംഗിൾ ഡയഗ്നോസ് ടെസ്റ്റ് കൊണ്ട് പലപ്പോഴും രോഗനിർണയം ദുഷ്കരമാണ്. അപ്പോൾ ഈ ക്ലിനിക്കൽ ഫീച്ചേഴ്സും ചില ബ്ലഡ് ടെസ്റ്റുകളുടെ സഹായത്തോടെയും കൂടെ നമുക്ക് ശരിയായ രോഗനിർണയം വളരെ വേഗത്തിൽ കണ്ടുപിടിക്കാൻ പറ്റാവുന്നതാണ്. ഇപ്പോൾ ചില സമയത്ത് നമുക്ക് കിഡ്നി ബയോപ്സി ആവശ്യമായി വരാം വന്നേക്കാം രോഗനിർണയത്തിന്. പിന്നെ ഇത് ഒരു കാലത്ത് ഇതിൻ്റെ ലൈഫ് എക്സ്പെക്റ്റൻസി വളരെ കുറവായിരുന്നു. ഈ അസുഖം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അധികകാലം ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുന്നേ ഒരു അഞ്ചോ ആറോ കൊല്ലം കഴിയുമ്പോഴത്തേക്ക് രോഗി പലപ്പോഴും നമുക്ക് നഷ്ടപ്പെടുന്നതായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ അന്ന് പ്രധാനമായും നമ്മൾ ആശ്രയിച്ചിരുന്നത് സ്റ്റിറോയിഡുകളെയും ഹൈഡ്രോക്സിക്ലോറോക്വിൻ മുതലായ ഒന്ന് രണ്ട് ചെറിയ മരുന്നുകളെയാണ്. എന്നാൽ ഇപ്പോൾ ഈ ഓട്ടോ ഇമ്മ്യൂൺ ശാഖയിലുണ്ടായ ഒരു കുതിച്ചുചാട്ടവും ഡെവലപ്മെൻറ്റ്സും ഒരുപാട് മരുന്നുകളുടെ കണ്ടുപിടുത്തവും ഒക്കെ കാരണം ഇപ്പോൾ ഈ രോഗാവസ്ഥയെ നിയന്ത്രണത്തിലാക്കുന്നത് അത്ര ആയാസകരമായ ജോലിയല്ല. അതായത് ഈ സ്റ്റിറോയിഡുകൾ മുതലുള്ള സൈഡ് എഫക്ട്സ് ഉള്ള ഡ്രഗ്സുകൾക്ക് പകരം ഇപ്പോൾ ഒരുപാട് ഇമ്മ്യൂണോ മോഡുലേറ്ററി തെറാപ്പീസ് അവൈലബിൾ ആണ്. അതിൽ പ്രധാനമായി അസാത്തിയോപ്രിൻ, മൈക്കോഫിനലേറ്റ്, മൊഫറ്റിൽ, ടാക്രോലിമസ് മുതലായവ വളരെ സാധാരണമായി ഉപയോഗിക്കുന്ന ഇമ്മ്യൂണോ മോഡുലേറ്ററി തെറാപ്പിയാണ്. ഇത് സ്റ്റിറോയിഡുകളല്ല, പലരും തെറ്റിദ്ധരിക്കുന്ന പോലെ ഇത് സ്റ്റിറോയിഡുകൾ മരുന്നുകളല്ല. സ്റ്റിറോയിഡ് നമുക്ക് പലപ്പോഴും ആവശ്യമായി വന്നേക്കാം. ഒരു അക്യൂട്ട് കാര്യത്തിൽ കൺട്രോൾ നേടാൻ വേണ്ടി കുറച്ച് സമയത്തേക്ക് കുറച്ച് സമയത്തേക്ക് ഉപയോഗിച്ചതിന് ശേഷം ഈ ഇമ്മ്യൂണോ മോഡുലേറ്ററി മരുന്നുകളാണ് മിക്കപ്പോഴും തുടരേണ്ടതായി വരുന്നത്. പിന്നെ പുതിയതായി വന്ന ബയോളജിക്കൽ തെറാപ്പി, റിത്തുക്സിമാബ്, ബെലിമുമാബ് മുതലായവ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള മരുന്നുകളാണ്. അപ്പോൾ ഈ മെയ് പത്ത് Lupus ഡേയിൽ നമ്മൾ ഈ അസുഖത്തെക്കുറിച്ചുള്ള അവബോധം നമ്മുടെ ആർക്കെങ്കിലും ഇതുണ്ടെങ്കിൽ അവരുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും അയൽക്കാർക്കുമൊക്കെ ഈ അസുഖത്തെക്കുറിച്ച് ഒരു അവബോധവും ഇത് പോരാടുവാനുള്ള, ഇതൊരു ക്രോണിക് ഡിസീസ് ആയതുകൊണ്ട് ഇതൊരു ചെറിയ കാല ഇന്ന ഒരു കാലയളവിൽ ഇത് ചികിത്സിച്ച് മാറ്റാം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓരോ രോഗത്തിൻ്റെ അവയവങ്ങളുടെ ഇതും അതിൻ്റെ കാഠിന്യം അനുസരിച്ചിട്ടാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അതുകൊണ്ട് തന്നെ ഒരു Lupus രോഗിയിൽ ഉണ്ടാകുന്ന ചികിത്സ ആയിരിക്കത്തില്ല മറ്റൊരു Lupus രോഗിയിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഇതൊരു ക്രോണിക് ഡിസീസ് ആയതുകൊണ്ടും ഈ ഒരു യങ് ഏജ് ആയതുകൊണ്ടും അവർക്ക് ഒരുപാട് സൈക്കോളജിക്കൽ സപ്പോർട്ട്, ഫാമിലിയുടെ സപ്പോർട്ടും ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ടും ഡോക്ടേഴ്സിൻ്റെ സപ്പോർട്ടും ഒക്കെ വേണ്ടതായി വരും ചികിത്സയ്ക്ക് അതീതമായി. അപ്പോൾ ഈ മെയ് പത്ത് നമുക്ക് ഇതിനെക്കുറിച്ചുള്ള അവയർനെസ്സും ഈ Lupus രോഗികളുടെ കൂടെ അവർക്കൊരു സപ്പോർട്ടായി നമ്മൾ mentally, socially and financially also ഒരു ബേർഡൻ തന്നെയാണ്. അപ്പോൾ അവർക്കുള്ള എല്ലാ ഐക്യദാർഢ്യവും സപ്പോർട്ടും നമുക്ക് ഈ Lupus ദിനത്തിൽ Lupus രോഗത്താൽ കഷ്ടത അനുഭവിക്കുന്ന രോഗികൾക്ക് നൽകിക്കൊണ്ട് ഇത് ഈ ദിനം ആചരിക്കാം. എല്ലാവർക്കും നമസ്കാരം.